മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിലെ സമാപന പ്രഭാഷണത്തിൽ ഒരു മുസ്ലിം എം എൽ എ ഇങ്ങനെ പ്രസംഗിച്ചു. പ്രസംഗത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: എന്റെ സിരകളിൽ രക്തമൊഴുകുന്ന കാലത്തോളം സുന്നികൾക്കെതിരെ ഞാൻ പടപൊരുതും എന്നാണ് ആശയം. വാക്കിൽ ചെറിയ വ്യത്യാസമുണ്ട്, ആ വാക്ക് കൃത്യമായി ഞാൻ പറയുന്നില്ല. അത് പറയുമ്പോൾ സുന്നികൾ രോഷാകുലരായി, വലിയ പ്രശ്നമായി, വലിയ ചർച്ചയായി. ഉടനെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശംസുലുമയുടെ കാലഘട്ടമാണ്, അവർ മഹാനവറുമായി കൂടിയാലോചിച്ചു പുളിക്കൽ സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ. ആ സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചപ്പോൾ അവിടെ ആ സുന്നി സമ്മേളനത്തിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തി. എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയക്കാരും ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. വളരെ കൃത്യമായി ആ സമ്മേളനത്തെ സംബന്ധിച്ചുകൊണ്ട് ഈ മുസ്ലിം എം എൽ എക്കെതിരെ അത് ശക്തമായ മറുപടി പറഞ്ഞുകൊണ്ട് നല്ല പ്രസംഗം നടത്തിക്കൊണ്ട് അദ്ദേഹം ഉൾപ്പെടെയുള്ള മഹാത്മാക്കൾ മുന്നോട്ട് പോയപ്പോൾ അതോടുകൂടി ആ പ്രശ്നം കെട്ടടങ്ങി. ആ പ്രശ്നം അതോടുകൂടി അസ്തമിച്ചു. മഹാനവറുകളെ എതിരെ മഹാനവറുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും വലിയ സമ്മേളനം നടത്തി അതിശക്തമായ എം എൽ എയുടെ നിലപാടിനെതിരെ പരസ്യമായി പ്രതിഷേധ പ്രസംഗം നടത്തിയപ്പോൾ തീർച്ചയായും ഈ മജ്ലിസ് അസാധാരണമായ ഒരു മജ്ലിസാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നേർപകുതിയോളം എന്ന് പറയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ എന്ന് പറയുമ്പോൾ നീണ്ട നാൽപ്പത്തി ആറ് വർഷം, അര നൂറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നിർണായകമായ എല്ലാ കാര്യങ്ങളും ഇടപെടുകയും തീരുമാനിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത അഭിവന്ദ്യരായ ഷെയ്ഖുന ശംസുൽ ഉലമ, അള്ളാഹു മഹാനവറുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ചാരത്താണ് നമ്മൾ ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഗുരുവര്യന്മാരും അദ്ദേഹത്തിന്റെ പൂർവികരായ മശായിഖുമാരും ഒക്കെ ഉള്ള ഈ ചാരത്ത് എന്ന് മാത്രമല്ല, മഹാനവറുകളെ കുറിച്ച് ജീവിതത്തിലെ ചെറിയ ചില ചീന്തുകൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മജ്ലിസ് കൂടിയാണ്. അന്നിലക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറെ സാധ്യതയുണ്ട്. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹലായ ഫദ്ൽ കൊണ്ട് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി കെ കെ മാണിയൂർ ഒരു ആക്സിഡന്റിൽ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയും അവരുൾപ്പെടെ നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് അരിമ്പ്രയുടെ പൊന്നുമോൾ കാലങ്ങളായി പ്രശ്നത്തിലാണ്. ഒരുപാട് ആളുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉസ്താദ്മാരോട് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. അതുപോലെ നമുക്കും ദുആ ചെയ്യാം. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആഫിയത്തും സിഹത്തും വളരെ വേഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്കും നമുക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനും അതിന്റെ സംഘടനകൾക്കും കരുത്ത് പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ, ഇവരുടെ തണലിൽ തന്നെ ദീർഘകാലം പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖും ആഫിയത്തും സിഹത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനവറുകളുമായി ശിഷ്യബന്ധം ഈ വിനീതനില്ല. അതേസമയം നല്ല വ്യക്തിബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ S K S S F രൂപീകരിക്കുമ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറിയായി വിനീതൻ തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ അഞ്ച് ആറ് വർഷക്കാലത്തോളം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു. അന്നൊന്നും സ്ഥാനങ്ങൾക്ക് വേണ്ടി ആരും മത്സരിക്കില്ലെന്ന് മാത്രമല്ല, ഈ സ്ഥാനം ആരും ഏറ്റെടുക്കൂല. പിന്നീട് മുസ്തമാഷാണ് ഏറ്റെടുത്തത്. അന്ന് കരഞ്ഞുകൊണ്ട മുസ്തമാഷ എങ്ങനെ പറഞ്ഞാലും ആ സ്ഥാനം ഏറ്റെടുക്കൂല. പിന്നീട് വൈസ് പ്രസിഡന്റായി. അപ്പൊ ആ കാലഘട്ടത്തിൽ എസ് കെ എസ് എസ് എഫിന്റെ ശില്പി എന്നൊരർത്ഥത്തിൽ പറയാവുന്ന അഡ്വൈസർ ബോർഡ് ചെയർമാൻ കൂടിയായിരുന്ന ശംസുലമയെ പല കാര്യങ്ങൾക്കും വീട്ടിൽ ചെന്ന് സമീപിക്കുമായിരുന്നു. പല കാര്യങ്ങളും അദ്ദേഹം പറയുകയും ഉപദേശിക്കുകയും ഉണർത്തുകയും ചെയ്തു. ആ നിലയിൽ നല്ല ബന്ധമുണ്ട്. ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഇടയ്ക്കിടെ കാണുമ്പോൾ പറയുമായിരുന്നു, എടാ നിങ്ങൾക്ക് സ്വന്തമായൊരു പത്രം തുടങ്ങണം, നിങ്ങൾക്ക് സ്വന്തമായൊരു പത്രം തുടങ്ങണം. നമുക്ക് എന്ന് അദ്ദേഹം പറയാറില്ല. അത് അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഈ പത്രം ഉണ്ടാകില്ലെന്ന് കൊണ്ടായിരിക്കാം. എന്തായിരുന്നാലും പിൽക്കാലത്ത് സുപ്രഭാതം ദിനപത്രം തുടങ്ങുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ മനസ്സിലോർക്കും, എടാ നിങ്ങൾക്ക് സ്വന്തമായ പത്രം വേണം, സ്വന്തമായൊരു പത്രം വേണം. ആ വാക്കിന്റെ അസറായിരിക്കാം. മാത്രമല്ല, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ, അള്ളാഹു മഹാനോട് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, അദ്ദേഹമാണ് ഈ പത്രത്തിന്റെ ഫണ്ടിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളെ കൈകളിൽ ആദ്യത്തെ ഫണ്ട് ഏൽപ്പിച്ചത്. അതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ടായിരിക്കാം ആരെതിർത്തിട്ടും ഇപ്രാവശ്യം സുപ്രഭാതത്തിന്റെ വാർഷിക വരിക്കാരെ ചേർക്കൽ കിണഞ്ഞ് കുറക്കാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിച്ചിട്ടും വിജയം വരിക്കാതെ സുപ്രഭാതം വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഫളിലാണ്, അവരെ ബറക്കത്താണ്. ഇതുപോലെ മൂപ്പര് കാണുന്ന സമയത്തൊക്കെ പറയുന്ന മറ്റൊരു വാക്കുണ്ട്. എസ് കെ എസ് എസ് എഫിന് ഓഫീസിലായിരുന്നു കുറച്ചു കാലം, സമസ്തയുടെ ഓഫീസിൽ തന്നെ പ്രവർത്തിച്ചു. കുറച്ചു കാലം കോഴിക്കോട് മുഗൾ ഹോട്ടൽ അതിന്റെ നൂറ്റിയൊന്നാം നമ്പർ റൂമിൽ പ്രവർത്തിച്ചു. എടാ നിങ്ങൾക്ക് സ്വന്തമായൊരു ആസ്ഥാനമാണോ, നിങ്ങൾക്ക് സ്വന്തമായൊരു ആസ്ഥാനമാണോ? ആ ഒരു വാക്കിന്റെ അസറായിരിക്കും ഇന്ന് കോഴിക്കോട് ഒരു പക്ഷേ ഒരു വിദ്യാർത്ഥി സംഘടനക്കുമില്ലാത്ത വിധം റെയിൽവേ സ്റ്റേഷൻ ലിങ്ക് റോഡിൽ സുന്ദരമായ ഇരുപത്തിമൂന്ന് സെന്റിൽ നിലനിൽക്കുന്ന ഇസ്ലാമിക് സെന്റർ എന്ന സുന്ദരമായ ആസ്ഥാനം. മഹാത്മാക്കളുടെ വാക്കിന്റെ അസർ നമുക്ക് ബോധ്യപ്പെടുന്ന ചില അനുഭവങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അതേപോലെ അദ്ദേഹവുമായി വ്യക്തിബന്ധത്തിൽ എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം, ബിദഈ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെടാൻ ഒരു നിലയിലും അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. സമസ്തയുടെ ആ പ്രഖ്യാപിതമായ നിലപാട് ബിദഈകളുമായി അകലം പാലിക്കുക എന്നത് ഏതർത്ഥത്തിലും അവരുമായുള്ള ബന്ധത്തെ അദ്ദേഹം നിരുത്സാഹപ്പെടുത്തുക, തടയുക ചെയ്തിരുന്നു. എസ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് സിമ്പോസിയം നിശ്ചയിച്ചു. തുടക്ക കാലഘട്ടത്തിലാണ്. സിമ്പോസിയം എന്ന് പറയുമ്പോൾ വ്യത്യസ്ത ആളുകൾ അവരെ ആശയമെന്ന് പറയുമല്ലോ. ആ പരിപാടി പിന്നെ നടന്നിട്ടില്ല. ഞാനൊരു ആവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെള്ളിമാട് കുന്ന് ചെന്നപ്പോ അദ്ദേഹം ചോദിക്കാനുള്ളൊക്കെ ചോദിച്ചു പെട്ടെന്ന് മറുപടി പറയും. ഉസ്താദ് എങ്ങനെ ചെയ്യട്ടെ? ആ അതെ, പിന്നെ അടുത്ത ചോദിച്ചാ പിന്നെ ഒക്കെ മുമ്പ് ഓക്കെ ആണെങ്കിൽ പിന്നെ വർത്താനം കൂടുതൽ ഒക്കെ പറഞ്ഞ ഓക്കെ ഓക്കെ ആയി വിടും. അത് കഴിഞ്ഞാ പിന്നെ ഞാൻ പോകട്ടെ പറഞ്ഞപ്പോ എടാ നീ എങ്ങട്ടാ പോണു ചോദിച്ചു. ഞാൻ കോഴിക്കോട് ടൗണിൽ തന്നെയാണല്ലോ. എടാ അവിടെ ചെമ്പ് പൂശുന്ന സ്ഥലം എനിക്കറിയോ ചോദിച്ചു. ഇല്ല ഉസ്താദ്, ചെമ്പ് പൂശുന്ന സ്ഥലം ഏകദേശം ഒരു ധാരണയുണ്ട്, കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അല്ല ഇവിടെ ചെമ്പ് പൂശാണ്ടായിരുന്നു, എനിക്കത് കൊണ്ടുപോയി കൂടെ ചോദിച്ചു. ഞാൻ ബസ്സിലാ വന്നു ഉസ്താദെ, വണ്ടിയൊന്നുമില്ല. പിന്നെ ഉപരി ഞാൻ ചിരിക്കാൻ തുടങ്ങി. ചെമ്പ് പൂശ, സിമ്പോസിയം, എടാ അതൊന്നും നമുക്ക് വേണ്ടടാ. ഏഹ് അപ്പോഴെനിക്ക് മനസ്സിലായത് എസ് കെ എസ് തീരുമാനിച്ച സിമ്പോസിയത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ സിമ്പോസിയം പോലും അദ്ദേഹം മറ്റുള്ളവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ചർച്ചാവേദി സംഘടിപ്പിക്കുന്ന മഹാനവറുകൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതുകൊണ്ട് ആ തീരുമാനിച്ചിരുന്ന ആ പരിപാടി മാറ്റിവെച്ചു. അദ്ദേഹത്തിന്റെ നിലപാടായിരുന്നു. അവർ നമ്മളൊക്കെ കാണുന്നതിന് അതീതമായ ഒരു പ്രത്യേക മഹൽ വ്യക്തിത്വമായിരുന്നു. ഇവിടെ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ അവർക്ക് പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ. മുജദ്ദിദ്, ഹദീസുകൾ വിശദമായി പഠിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ജീവിത രീതി പരിശോധിക്കുമ്പോഴും നമുക്കത് ബോധ്യപ്പെടുന്നതാണ്. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ രൂപീകരിക്കപ്പെട്ടത് കൊണ്ടാണല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രളയം പോലുള്ള വരവിനെ തടഞ്ഞു നിർത്തിയത്, ജമാഅത്ത് ഇസ്ലാമിയുടെ ആർത്തലച്ചു വരുന്ന തിരമാലകളെ തടഞ്ഞു നിർത്തിയത്. നൂറ് കൊല്ലം പിന്നിട്ടിട്ടും അവര് ചിന്നി ചിതറി ശിഥിലമായി പോവുകയല്ലാതെ സമസ്തക്കോ സുന്നത്ത് ജമാഅത്തിനോ ഒരു പോറലും ഏറ്റിട്ടില്ലല്ലോ. എ പി വിഭാഗം ഇടക്കാലത്ത് മാറിപ്പോയെങ്കിലും ആദർശ രംഗത്ത് അവർക്കും മാറ്റം വരുത്താതെ കേരളത്തിൽ സുന്നത്ത് ജമാഅത്ത് ഭദ്രമായി നിലനിൽക്കുന്നതിൽ നിർണായകമായ ഗണനീയമായ പങ്ക് വഹിച്ചത് ഈ മഹാത്മാവാണെന്ന കാര്യത്തിലൊരു തർക്കമല്ല. നിലവിലെ നമ്മുടെ അധ്യക്ഷനാരാണ്? സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു മഹാനവർക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഹിമ്മത്തോടെ ഈ ഉമ്മത്തിന് നയിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവരുടെ പൂർവ്വപിതാവ് എവിടുന്ന് വന്നതാണ്? സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ. അദ്ദേഹം വന്നത് ഇതേ യമനിൽ തെരീമിൽ നിന്നാണ് വന്നത്. ഇതൊക്കെ യാദൃശ്ചികം എന്ന് പറയാൻ പറ്റുമോ? എന്താ യമനിലെ തെരീമിന്റെ ഒരു പ്രത്യേകത? ലോകത്തെത്ര രാജ്യങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങൾ ഹദീസിലുണ്ട്. പ്രത്യേകിച്ച് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അമീർ മുഅ്മിന്റെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, ആളുകളാകെ അസ്വസ്ഥരായി, ഒരുപാട് ആളുകൾ മുർത്തദ്ദായി. ഇസ്ലാം എന്നങ്ങനെ പുറത്തു പോകുക, പുറത്തേക്കുള്ള ഒഴുക്ക് തുടരുകയാണ്.
സക്കാത്ത് പിരിക്കാൻ ചെന്നപ്പോ ഏയ് ഖുദ് മിൻ അംവാലിഹിം സദഖ, അവരെ സമ്പത്തിന് സക്കാത്ത് നബിയെ നിങ്ങൾ പിരിച്ചെടുക്കുന്ന ഖുർആൻ ഞങ്ങൾ നിങ്ങൾക്ക് സിദ്ദീഖുൽ അക്ബറിന് സക്കാത്ത് തരില്ല എന്ന് പറഞ്ഞു. നിരവധി ക്രമപ്രശ്നങ്ങളുമായി പല രാജ്യത്തും വിധ്വംസക ശക്തികൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് ഉറച്ച പിന്തുണ കൊടുത്ത് ഒരാൾ പോലും മുർത്തദ്ദാകാതെ സക്കാത്ത് പൂർണ്ണമായും കൊടുത്തുകൊണ്ട് ഭരണകൂടത്തിന് പാറ പോലെ ഉറച്ചു നിന്ന ഒരു പ്രദേശമാണ് യമനിലെ തെരീം, ഹദ്റമൗത്തിന്റെ ഭാഗമായ തെരീം. ഈ ഒരു ഘട്ടത്തിൽ സന്തോഷതുന്തിരനായി മഹാന അമീർ മുഅ്മിനീൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആ തെരീം നിവാസികൾക്ക് വേണ്ടി ദുആ ചെയ്തു താരീഖിൽ കാണുന്നു. എന്താ ദുആ എന്നോ? അവിടെ നമ്മൾ അരി അടിവരയിടേണ്ടത് അൻ യുബാരിക ലഹും ഫീ മാഇഹ, അല്ലാഹുവേ ആ നാട്ടിലെ വെള്ളത്തിന് നീ ബർക്കത്ത് ചെയ്യണമേ. രണ്ടാമത് വഅൻ തകൂന മഅമൂറത്തൻ, തെരീം എന്ന പ്രദേശം ഹദ്റമൗത്തിന്റെ ഭാഗമായ പ്രദേശം എന്നും ജനനിബിഡമായി നല്ല താമസയോഗ്യമായ സ്ഥലമായി നിലനിൽക്കട്ടെ. മൂന്നാമത്തെ പ്രാർത്ഥനക്കാണ് അടിവരയിടേണ്ടത് വഅൻ യുംബിത മിൻഹുമുൽ ഉലമാ വസ്സാലിഹീൻ കമാ യുംബിത്തുൽ മാഉ സറഅ, വെള്ളം കൊണ്ട് കാർഷിക വിളകൾ വളർന്നു വരുന്നത് പോലെ ആ തെരീമെന്ന നാട്ടിൽ നിന്ന് സ്വാലിഹീങ്ങൾക്കും ആലിമികൾക്കും എപ്പോഴും അവരെ ജനിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന്, മുളപ്പിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് അമീർ മുഅ്മിനീൻ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അവർ ദുആ ചെയ്തു. ആ സ്വാലിഹീങ്ങളും ആ ആലിമ്യങ്ങളും ആ ആരിഫീങ്ങളും ആ ഔലിയാക്കളുമാണ് ഇങ്ങോട്ട് വന്നത്. അവരെ പിന്തുലമുറക്കാരാണ് തുടക്കത്തിൽ സമസ്തക്ക് നേതൃത്വം കൊടുത്തത്, ഇടക്കാലത്ത് നേതൃത്വം കൊടുത്തത്, ഏറ്റവും അവസാനം സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ല അടിത്തറയുള്ള ഒരു വിഭാഗം, നമ്മൾ അടിസ്ഥാനമുള്ള വിഭാഗം, നമ്മൾ കെട്ടുറപ്പുള്ള വിഭാഗമാണ്. ഇങ്ങനെ ഒരു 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 കെട്ടുറപ്പ് ഈ കേരളത്തിലെ ഒരു മതസംഘടനക്കും അവകാശപ്പെടാൻ സാധ്യമല്ല, മറ്റൊരു പാർട്ടിക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ദുർബലപ്പെടുത്താനും അതിനെ ഭിന്നിപ്പിക്കാനും അതിനെ ശിഥിലീകരിക്കാനും ആര് ശ്രമിച്ചാലും ശരി ആ ശ്രമയം വിജയിക്കാൻ പോകുന്നില്ല. കാരണം അത് മഹാന്മാർ സ്ഥാപിച്ച സംഘടനയാണ്. ഇന്നും തങ്ങൾ ഉസ്താദ് പറഞ്ഞതുപോലെ മഹാത്മാക്കൾ അർവാഹ് മുഖദ്ദസ നിയന്ത്രിക്കുന്ന അനുഗ്രഹീതമായ സംവിധാനമാണ് ഈ സംവിധാനം. അതിനോട് ചേർത്തി വായിക്കേണ്ടതാണ്, ഈ മഹാത്മാക്കൾക്കൊക്കെ ഇസ്ലാമിക ദഅവത്ത് വേണ്ട വിധം നടത്താൻ വേണ്ടി ചില ഇൽഹാമുകൾ കിട്ടാറുണ്ട്. ഇന്ത്യയിൽ ജനലക്ഷങ്ങൾ ഇസ്ലാമിലേക്ക് ഒഴുകിയെത്തിയതും ഇസ്ലാമിന്റെ അടിത്തറ വളർന്നു വന്നതും ഷെയ്ഖ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെയാണ്. അവരൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു രണ്ട് വീട്ടിലും വിജയികളെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ആരാണ് നിർദ്ദേശം കൊടുത്തത്? ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു സയ്യിദുന വ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളവർക്ക് സ്വപ്ന ദർശനം നൽകിയതാണ്, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണം. അങ്ങനെ ഒരു ദർശനം അനുഭവം കിട്ടാതെ ആ യമനിൽ നിന്ന് ഒരു ബന്ധവുമില്ലാത്ത കേരളത്തിലേക്ക് കടൽ കടന്ന് ഈ വലിയ വലിയ മഹാത്മാക്കൾ, ഇവരെ പൂർവിക പിതാക്കളൊന്നും ഇങ്ങൾ കടന്നു വരാൻ സാധ്യതല്ല. അവർക്കൊക്കെ നിർദ്ദേശം ഇൽഹാം കിട്ടിക്കാണണം. അതിന്റെ അനന്തര ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ വല്ലാത്തൊരു അനുഗ്രഹീതമായ സംവിധാനമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല, യാതൊരു സംശയവുമില്ല. ശംസുലമ തന്റെ ജീവിതത്തിൽ ഏതൊക്കെ ബിദഈ പ്രസ്ഥാനങ്ങളുണ്ടോ അവിടെ സൂചിപ്പിച്ചു, അതിനെ മുഴുവൻ ആശയപരമായി തകർത്തടിച്ച് കളഞ്ഞിട്ടുണ്ട്. കേവലം ഒരു പ്രസംഗം മാത്രമല്ല മഹാനവറുകൾ നടത്തുക, അത് അർത്ഥപൂർണമായിരിക്കും, മറുപടി പറയാൻ സാധിക്കാത്ത വിധമായിരിക്കും. മഞ്ചേരിയിലും എടക്കയിലും ക്രൈസ്തവ സമൂഹത്തിന്റെ ഭീഷണി വന്നപ്പോൾ ആളുകൾ അറബി മലയാളത്തിലുള്ള ലഘുലേഖ തയ്യാറാക്കിക്കൊണ്ട് ഇസ്ലാമിൽ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് വശീകരിക്കാൻ, പ്രത്യേകിച്ചും ദാരിദ്ര്യം ചൂഷണം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ അതിശക്തമായ പ്രസംഗം നടത്തി മഹാനായ ശംസുൽ ഉലമ. മഞ്ചേരിയിലെ പ്രസംഗം അന്നൊരു നേതൃത്വം കൊടുത്ത ഇന്നും ജീവിച്ചിരിക്കുന്ന ഷരീഫ് ഗുരുക്കൾ, അള്ളാഹു ആഫിയത്തും ദീർഘായുസും ആരോഗ്യവും അനുഗ്രഹ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അദ്ദേഹം അനുസ്മരിക്കുന്നു, ശംസുൽ അവിടുത്തെ മർക്കസുൽ ബിഷാറ എന്ന അകന്ന് പൂട്ടിപ്പോയി. ക്രൈസ്തവ മിഷണറി കേന്ദ്രത്തിനെതിരെ അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ക്രൈസ്തവൽക്കരിക്കുന്നതിനെതിരെ അതിശക്തമായ പ്രസംഗം മഞ്ചേരി സഭാ ഹാൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിക്കഴിഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞു, പ്രസംഗത്തിന് അവസാനം, ഞാൻ വിട്ടുപോകുന്നില്ല, ഞാനിവിടെ വെയിറ്റ് ചെയ്യും. അദ്ദേഹം നാട്ടിൽ നിരന്തരം ഇടയ്ക്കിടയ്ക്ക് ഷെരീഫ് ഗുരുക്കളെ കൃത്യമായി നേരിട്ട് ഫോൺ കിട്ടുക, ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് വേണം ഫോൺ ചെയ്യണമെങ്കിൽ. വിളിച്ചു ചോദിക്കും, അവർ മറുപടി വെച്ചോ, അവർ മറുപടി വെച്ചോ, നിങ്ങൾക്ക് വെക്കാനെങ്കിൽ വെച്ചോ, ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ, ഞാനിവിടെ വരും, ഇവിടുത്തെ പരിപാടി വിഷയം തീർത്തിട്ടേ ഞാൻ വിട്ടുപോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ദിവസങ്ങളോളം ക്രൈസ്തവ മിഷണറിമാർ മറുപടി പറയുന്നുണ്ടോ നോക്കി ഷെരീഫ് ഗുരുക്കളെ വിളിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കും. ആ നിലയിൽ ഇനി ഇവരെ ക്രൈസ്തവ മിഷണറി പ്രവർത്തനം മുസ്ലിങ്ങളെ ഇസ്ലാമിന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനം നടക്കില്ല എന്ന് ഉറപ്പായ ശേഷമാണ് ശംസുൽ ഉലമ മഞ്ചേരി പ്രവർത്തനം നിർത്തിവെച്ചത്. അതായിരുന്നു മഹാനായ ശംസുൽ ഉലമ. വളരെ കൃത്യമായി അത്തരമുള്ള ഏത് ബിദഈ പ്രസ്ഥാനങ്ങളെയും, എല്ലാ ബിദഈ പ്രസ്ഥാനങ്ങളും എല്ലാ കുഫറിന്റെ പ്രസ്ഥാനങ്ങളും ഏത് പ്രസ്ഥാനങ്ങളും അതിനൊക്കെ അടിസ്ഥാനപരമായി ഖാദിയാനി പ്രസ്ഥാനത്തെ നിശ്ചിതമായി ആശയപരമായി എതിർത്ത് പരാജയപ്പെടുത്തി ഇസ്ലാമിൽ മുസ്ലിം സമൂഹത്തെ ഉറപ്പിച്ചു നിൽക്കുന്ന പ്രധാന പ്രവർത്തനമൊക്കെ മഹാനുകൾ നടത്തി വെച്ചു പോയിട്ടുണ്ട്. ഏത് കാലഘട്ടത്തിൽ ഇന്നത്തെ ഈ തലമുറയും ശരിക്ക് തവസ്സുലും ഇസ്തിഗാസയും എന്താണ് അതിന്റെ സൈദ്ധാന്തികമായ വിശദീകരണം മനസ്സിലാക്കിയത് മഹാനവറുകളിൽ ഇത് കടപ്പാടാണ്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗങ്ങളുടെ ഉള്ളടക്കം, ഓരോ സമ്മേളനവും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം നടത്തും. പൊതുസമൂഹത്തെ കൃത്യമായി സുന്നത്ത് ജമാഅത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം തൊട്ടുള്ള ഒരു വിശകലനമായിരുന്നു ഏത് സാധാരണക്കാരനും സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികത ബോധ്യപ്പെടുന്ന ഈ പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ. അതേസമയം സമസ്ത കേരള ജംഇയ്യത്ത് നേതൃസ്ഥാനം, ജംഇയ്യത്തുലമയുടെ നേതൃസ്ഥാനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം മുഖം നോക്കാത്ത നിലപാടെടുത്തിരുന്നു. ആരുടെയും മുഖം നോക്കി എല്ലാവരെയും തൃപ്തിപ്പെടുത്തി പോകുന്ന ഒരു സംവിധാനം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. തല്ലേണ്ടടുത്ത് തല്ലും, തലയോടേണ്ടടുത്ത് തലയോടും. ഞാൻ ഓർക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഞാനന്ന് കൊണ്ടോട്ടി തുറക്കൽ പുളിക്കലിന് തൊട്ടടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക, എസ് എസ് എൽ സി എഴുപത്തി ആറ് കഴിഞ്ഞിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് എഴുപത്തി ഒമ്പതിൽ പുളിക്കൽ മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. വലിയ ആരവങ്ങളോടുകൂടി വലിയ പ്രചണ്ഡമായ പ്രചരണ കോലാഹലങ്ങൾ നടത്തി മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിലെ സമാപന പ്രഭാഷണത്തിൽ ഒരു മുസ്ലിം എം എൽ എ ഇങ്ങനെ പ്രസംഗിച്ചു. പ്രസംഗത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: എന്റെ സിരകളിൽ രക്തമൊഴുകുന്ന കാലത്തോളം സുന്നികൾക്കെതിരെ ഞാൻ പടപൊരുതും എന്നാണ് ആശയം. വാക്കിൽ ചെറിയ വ്യത്യാസമുണ്ട്, ആ വാക്ക് കൃത്യമായി ഞാൻ പറയുന്നില്ല. അത് പറയുമ്പോൾ സുന്നികൾ രോഷാകുലരായി, വലിയ പ്രശ്നമായി, വലിയ ചർച്ചയായി. ഉടനെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശംസുൽ ഉലമയുടെ കാലഘട്ടമാണ്, അവർ മഹാനവറുമായി കൂടിയാലോചിച്ചു പുളിക്കൽ സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ. ആ സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചപ്പോൾ അവിടെ ആ സുന്നി സമ്മേളനത്തിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തി. എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയക്കാരും ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. വളരെ കൃത്യമായി ആ സമ്മേളനത്തെ സംബന്ധിച്ചുകൊണ്ട് ഈ മുസ്ലിം എം എൽ എക്കെതിരെ അത് ശക്തമായ മറുപടി പറഞ്ഞുകൊണ്ട് നല്ല പ്രസംഗം നടത്തിക്കൊണ്ട് അദ്ദേഹം ഉൾപ്പെടെയുള്ള മഹാത്മാക്കൾ മുന്നോട്ട് പോയപ്പോൾ അതോടുകൂടി ആ പ്രശ്നം കെട്ടടങ്ങി. ആ പ്രശ്നം അതോടുകൂടി അസ്തമിച്ചു. മഹാനവറുകളെ എതിരെ മഹാനവറുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും വലിയ സമ്മേളനം നടത്തി അതിശക്തമായ എം എൽ എയുടെ നിലപാടിനെതിരെ പരസ്യമായി പ്രതിഷേധ പ്രസംഗം നടത്തിയപ്പോൾ അതോടുകൂടി അദ്ദേഹം ക്ഷമാപണം നടത്തി ആ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങി. ഒരു പാർട്ടിയും സമസ്തക്കെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ രംഗത്ത് വന്ന അദ്ദേഹത്തെ സംരക്ഷിക്കാനുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഇത്തരമൊരു പരിപാടി നടത്തിയവർക്കെതിരെ ഷജറ ആരോപണവും ആരും ആ കാലത്ത് ഉന്നയിച്ചിട്ടില്ല. അതേസമയം ആവശ്യമായ ഘട്ടത്തിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടിയും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ശരീഅത്ത് വിവാദ വിഷയമുണ്ട്, ശരീഅത്ത് ഭേദഗതി വിഷയം വന്നു. ശരീഅത്ത് ഭേദഗതി വിഷയം വന്നപ്പോൾ അതിനെതിരെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സമരരംഗത്തിറങ്ങി. ആ സമരരംഗത്തിറങ്ങിയ കൂട്ടത്തിൽ ഇവിടെ മഹാനായ മെഹബൂബ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബിന്റെ നേതൃത്വത്തിൽ ഗുലാം അഹമ്മദും ബനാത്ത് വാലയുണ്ട്, മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്. അതുപോലെ സയ്യിദ് ഷഹാബുദ്ദീൻ എം പി ഉണ്ട്, ജനതാ പാർട്ടി, അന്നത്തെ ജനതാ പാർട്ടിയുടെ എം പി. ഇസഡ് ആർ അൻസാരി ഉണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേന്ദ്രമന്ത്രി. അതുപോലെ കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിലെ മുജാഹിദ് ജമാഅത്ത് വിഭാഗത്തിന്റെ ലീഡർമാരുണ്ട്. അവരോടൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിനെ സംരക്ഷിക്കാൻ, ഒരു പൊതു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് തെളിയിച്ചുകൊണ്ട് എല്ലാവരോടും ഒപ്പം ഒരുമിച്ച് നിന്നുകൊണ്ട് ശരീഅത്ത് സംരക്ഷിക്കാൻ വേണ്ടി പ്രക്ഷോഭം നടത്തുകയും ആ പ്രക്ഷോഭം വിജയകരമായി സമാപിക്കുന്നതിന്റെ ഭാഗമായി ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി കോൺഗ്രസ് എം പിമാർക്ക് വിപ്പ് കൊടുത്തു. മുസ്ലിങ്ങളുടെ ശരീഅത്തിന് അനുകൂലമായ ബില്ല് പാസാക്കാൻ എല്ലാവരും സഭയിൽ ഹാജരാക്കണമെന്ന് പറയും, ബില്ല് പാസാക്കുകയും ആ സുപ്രീം കോടതിന്റെ വിധിയെ ദുർബലപ്പെടുത്തുന്ന ബില്ല് പാർലമെന്റ് അംഗീകരിക്കുകയും ചെയ്തത് ഇത് നിർണായകമായ പങ്ക് വഹിച്ചതും ഇതേ ശംസുൽ ഉലമ ഇ കെ ഉസ്താദുകളായിരുന്നു. തല്ലേണ്ടടുത്ത് തല്ലും, തലോടേണ്ടടുത്ത് തലോടും. ഈ നിലയിൽ മുന്നോട്ട് പോയതിന്റെ ഫലമായി സത്യം ദീൻ എവിടെയാണ്, ഹക്ക് എവിടെയാണ്, സുന്നത്ത് ജമാഅത്ത് എവിടെയാണ്, ഇസ്ലാം എവിടെയാണ്, അതിനൊപ്പം നിൽക്കുക എന്ന ഒരു ഉറച്ച സ്റ്റാൻഡായിരുന്നു മഹാനവർക്കുണ്ടായിരുന്നത്. അതൊരു കോംപ്രമൈസിനും ആരോടും പോയിട്ടില്ല, ഒരു വിട്ടുവീഴ്ചയ്ക്കും എവിടെയും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം എല്ലാ നിലയിലുള്ള ആദരവും എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും ലഭ്യമായിരുന്നു. എല്ലാവർക്കും മഹാനവരോട് ബഹുമാനമായിരുന്നു, ഭയമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണവും അതുപോലെയായിരുന്നു. മരണത്തിന്റെ തൊട്ടുള്ള മുമ്പുള്ള ആമുഖങ്ങളും അങ്ങനെയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ മഹാനവറുകൾ വഫാത്താകുന്നതിന്റെ തൊട്ട് മുമ്പത്തെ വിദ്യാഭ്യാസ ബോർഡ് മീറ്റിംഗ്, സാധാരണ ഇസ്ലാം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗ് എല്ലാ രണ്ടാം ശനിയും ചേരും. ഇപ്പോഴും അങ്ങനെ തന്നെ രണ്ടാം ശനി കോഴിക്കോട് എക്സിക്യൂട്ടീവ് വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് നടക്കും. മഹാനവറുകൾ നമ്മോട് വേർപിരിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ്. ഒരു തിങ്കളാഴ്ച സുബഹിക്ക്. നമുക്കൊക്കെ അറിയാം, ഓഗസ്റ്റ് പത്തൊമ്പത് തിങ്കളാഴ്ചയാണെങ്കിൽ പിറകോട്ട് കൂട്ടി നോക്കിയാൽ ഓഗസ്റ്റ് പത്തിനാണ് രണ്ടാം ശനി സെക്കൻഡ് സാറ്റർഡേ എന്ന് കണ്ടെത്താൻ സാധിക്കും. തൻ്റെ ജീവിതത്തിൽ ഒരു വിദ്യാഭ്യാസ ബോർഡ് മീറ്റിംഗ് പോലും പിഴക്കാതെ അതിൻ്റെ എ ടു സെഡ് മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ആളാണ് അദ്ദേഹം എന്ന് അനുഭവസ്ഥർ പറയുന്നു. മുഷാവറയും അങ്ങനെ തന്നെ. കാരണം അദ്ദേഹമായിരുന്നു അന്ന് സംഘടന. സമസ്ത എന്നാൽ ശംസുൽ ആ രീതിയിലായിരുന്നു കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടിരുന്നത്. അദ്ദേഹം ഓരോ ഘട്ടത്തിലും സൂക്ഷ്മമായി സമസ്ത എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കൽ ബഹുമാന്യനായ ഉമർ ഫൈസി അനുസ്മരിച്ചിരുന്നു, രാത്രി ഒരു പരിപാടി കഴിഞ്ഞ് ചെമ്മാട് ഭാഗത്ത് നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ചേളാരി എത്തിയപ്പോ റോഡിലുണ്ട് രാത്രി ഒരു മണി സമയത്ത് ശംസുൽ ഉലമ ഈ ഉസ്താദ് കാർന്നിറങ്ങുന്നത്. അപ്പൊ മൂപ്പര് വണ്ടി നിർത്തി ഇറങ്ങി അന്വേഷിച്ചപ്പോ സമസ്തയുമായി ബന്ധപ്പെട്ട് വളരെ സീക്രട്ടാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് ഓഫീസിൽ അദ്ദേഹം എത്തിപ്പെട്ടതാണ്. അങ്ങനത്തെ മനുഷ്യനായിരുന്നു അദ്ദേഹം. എല്ലാ മീറ്റിംഗും കറക്റ്റാണ്. എത്രയോ ദശാബ്ദങ്ങളോളം അദ്ദേഹം വിദ്യാഭ്യാസ മീറ്റിംഗിൽ എല്ലാ മാസവും പങ്കെടുത്തു. പക്ഷെ ഈ അവസാനത്തെ മീറ്റിംഗ് തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് പത്തിന്റെ സെക്കൻഡ് സാറ്റർഡേ മീറ്റിംഗിൽ വിദ്യാഭ്യാസ ബോർഡിൽ അദ്ദേഹം പങ്കെടുത്തിട്ട് അനുഭവസ്ഥർ പറയുന്നു, സാധാരണയ്ക്ക് വിരുദ്ധമായി അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, യോഗ നടപടികളൊക്കെ ആരംഭിക്കുന്നേ ഉള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച് മരണപ്പെട്ട ഒട്ടനവധി മഹാത്മാക്കളുണ്ട്. അവർക്കൊക്കെ വേണ്ടി വർഷത്തിൽ ഒരു തവണ നമ്മൾ ദുആ ചെയ്യണമെന്ന് നമ്മുടെ മദ്രസകൾക്കും നാട്ടുകാർക്കും ഒരു സർക്കുലർ കൊടുത്താൽ ജനകോടികളുടെ ഫാത്തിഹയും സൂറത്തുമായിരിക്കും അവരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കിട്ടുക. അതൊരു മഹാസൗഭാഗ്യമായിരിക്കും. നമുക്ക് എത്രയോ മദ്രസകളുണ്ട്, അവിടെ കുട്ടികൾ തന്നെ ദുആ ചെയ്താലോ യാസീൻ ഓതിയാൽ എത്ര ഫലമായിരിക്കും. അത് അവർക്കൊക്കെ വേണ്ടി വർഷത്തിലൊരു തവണ നമുക്ക് എന്ത് ചെയ്യണം, പ്രാർത്ഥനാ ദിനമായി ആചരിച്ച് ദുആ നടത്തണം. മൂപ്പര് പറഞ്ഞാൽ ആരും സംശയിക്കൂല. ഉടനെ തീരുമാനാക്കി. ഉടനെ പറഞ്ഞു, പിന്നെ അടുത്ത പ്രാർത്ഥനാ ദിനം അതുകൂടി ഡേറ്റ് നിശ്ചയിക്കാതെ എന്നാ പിന്നെ അടുത്ത മാസം സെപ്റ്റംബർ എട്ടിനാകട്ടെ തീരുമാനിച്ചു. ആദ്യത്തെ പ്രാർത്ഥനാ ദിനം സെപ്റ്റംബർ എട്ടിനായി നിശ്ചയിച്ചു, രേഖപ്പെടുത്തി വെച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ല ക്ഷീണുണ്ട്, ഞാൻ ഇനി യോഗത്തിൽ തുടരുന്നില്ല, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് നടത്തിക്കോ. നോക്ക് നിങ്ങൾ, എത്രയോ കാലങ്ങളായി യോഗത്തിൽ കൃത്യമായി എ ടു സെഡ് പങ്കെടുക്കുന്ന അദ്ദേഹം അവസാനത്തെ യോഗത്തിൽ നിർണായകമായ തീരുമാനം എടുപ്പിക്കുക. ആരെയാണ് അദ്ദേഹത്തിന് ഇൽഹാം കൊടുത്തത്? ഇതാ നിങ്ങൾ അവസാനത്തെ വിദ്യാഭ്യാസ മീറ്റിംഗാണ്, അടുത്ത മീറ്റിംഗിൽ നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന്. മഹാത്മാക്കൾ അങ്ങനെയാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫ്യങ്ങളും അങ്ങനെയാണ്. അപ്പപ്പോൾ ആവശ്യമായ ഇൽഹാം, നിർദ്ദേശങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കും. വളരെ കൃത്യമായി പറഞ്ഞതുപോലെ തൊട്ടടുത്ത രണ്ടാമത്തെ ശനിയാഴ്ച അദ്ദേഹം മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി. തുടർന്ന് നിശ്ചയിക്കപ്പെട്ട ആദ്യത്തെ പ്രാർത്ഥനാ ദിനം ശംസുലമക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ദിനമായി മാറി എന്നാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ സൂചിപ്പിച്ചത് അവരുടെ ജീവിതത്തിലുടനീളം ഈ വിലായത്തും ഈ കറാമത്തും ഈ തഖ്വയും ഇസ്ലാമിനെയും സുന്നത്ത് ജമാഅത്തും നിലനിർത്താനുള്ള സമരസജ്ജമായ ജീവിതവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരു വല്ലാത്ത വ്യക്തിത്വമായിരുന്നു. ഈ അനുഗ്രഹീതമായ സദസ്സ് തന്നെ ശംസുലമ എന്ന വ്യക്തി പ്രഭാവത്തിൽ നേർക്ക് നേരെ അറിഞ്ഞിട്ടൊന്നുമില്ല, കേട്ടിട്ട് മാത്രമല്ല, എന്തോ ഒരു ആത്മീയമായ ആന്തരികമായ ഒരു ബന്ധം, റൂഹിയായ ബന്ധം മഹാത്മാവുമായി നമുക്ക് നിലനിൽക്കുന്നു. ഈ ബന്ധം അള്ളാഹു എക്കാലവും ദുനിയാവിലും ആഖിറത്തും നിലനിർത്തി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ അച്ചടക്കത്തോടുകൂടി, കെട്ടുറപ്പോടുകൂടി, മനോദാർഢ്യതയോടുകൂടി ഏത് പ്രതിസന്ധികൾ വന്നാൽ അതൊക്കെയും അതിജീവിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കാനുള്ള മനസ്ഥിതിയും തൗഫീഖും കരുത്തും ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും സമസ്തയോടൊപ്പം ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനും അതിനനുകൂലമായ കാലാവസ്ഥ ഉണ്ടാകാനും യോജിപ്പുണ്ടാകാനും, പ്രത്യേകിച്ച് നൂറാം വാർഷികം ചരിത്രത്തിലെ അപൂർവ സംഭവമാണ്. അതിൽ പങ്കെടുക്കാൻ കഴിയുന്ന ബറക്കത്താണെന്ന് മാത്രം നസീബാണ്, ഹല്ലാണ്, സൗഭാഗ്യമാണ്. കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിനെയും സമസ്തയും ഇഷ്ടപ്പെടുന്ന സകലമാന ആളുകൾക്കും ആ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ഈ സഹോദരന്റെ ദുആ ചെയ്യണമെന്ന് സ്നേഹാദരപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.